എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ രാവിലെ തന്നെ ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ്ങാണ് കേട്ടോ. സാധാരണ എനിക്ക് സമയമില്ലാത്ത സമയത്ത് ബായിയാണ് കട്ട് ചെയ്യാൻ നിൽക്കാറ്. ഇന്നിപ്പോൾ ബായിക്ക് കസ്റ്റമൈസേഷൻ്റെ കുറച്ച് ഓർഡറുകൾ തീർക്കാനുള്ളതിൻ്റെ പേരിൽ ആൾ ആ ഒരു പണിയിലേക്ക് ഏർപ്പെട്ടു. അപ്പോൾ രാവിലെ തന്നെ വന്നപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. ലാർജ് സൈസിലുള്ള ഫ്രോക്ക് നൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഓർഡേഴ്സ് ഫ്രോക്ക് നൈറ്റിയുടെ വരുന്നുണ്ട്, നൈറ്റിയുടെയും ഉണ്ട്. പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ട് ട്രെൻഡിങ് ഫ്രോക്ക് നൈറ്റിയുടെ ആയതുകൊണ്ട് കൂടുതൽ പ്രൊഡക്ഷൻ ഫ്രോക്ക് നൈറ്റിയുടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഭായിമാർ 9 മണിക്ക് ഇവർ കറക്റ്റ് ഷോപ്പിലെത്തും. അപ്പോൾ അവരുടെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ബിജിയും ജയയും ആണ് ഇന്നിപ്പോൾ സ്റ്റിച്ചിങ്ങിനുള്ളത്. രശ്മി ലീവാണ്. രശ്മിക്ക് മോൾക്ക് എന്തോ വയ്യാഴിക ആയതുകൊണ്ട് ആൾ വന്നിട്ടില്ല. തലേദിവസം ഉച്ചയ്ക്ക് വയ്യാഴികയായിട്ട് പോയതാണ്. അപ്പോൾ ഇന്നും ആൾ ലീവാണ്. അപ്പോൾ ഇവർ ഉള്ളത് കൊണ്ടാണ് നമുക്ക് പ്രൊഡക്ഷൻ അത്യാവശ്യം നടക്കണത്. കാരണം ഭായിമാരെന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെ ലീവൊന്നും വരാത്തതിൻ്റെ പേരിൽ നമുക്ക് പറഞ്ഞ ആ സമയത്തിനൊക്കെ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഇവർ ഓരോ മോഡലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ലേഡീസാണ് കൂടുതലും നൈറ്റിയുടെ മോഡലുകൾ ചെയ്യണത്. കാരണം ഇവർക്ക് നല്ല പ്രാക്ടീസായി എൻ്റെ അടുത്ത് നിന്ന് നിന്ന് എല്ലാ മോഡലുകളും അവർക്ക് കാണാപ്പാടമാണ്. ഭായിമാർ ഏകദേശം 2 മോഡൽ മാത്രമാണ് ഞാൻ അവരെ കൊണ്ട് നൈറ്റിയിൽ ചെയ്യിക്കാറ്. ബാക്കി ഫ്രോക്ക് നൈറ്റി തന്നെയാണ് ഭായിമാർ ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കട്ടിങ് എന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടവുമാണ് എന്നാൽ മടിയുമാണ്. കാരണം ഇത് കുറേ സമയം എടുക്കും. അപ്പോൾ എനിക്ക് വീഡിയോ കോളൊക്കെ ചെയ്യാനുള്ളപ്പോൾ കസ്റ്റമറോട് ഇപ്പം തന്നെ വിളിക്കാമെന്ന് പറഞ്ഞാലും വിളിക്കാൻ പറ്റാറില്ല. കാരണം ഇത് കട്ട് ചെയ്ത് വരുമ്പോഴേക്കും കുറേ സമയം പിടിക്കും. അതിനിടയ്ക്ക് കസ്റ്റമർ വരും, ഒരുപാട് തിക്കും തിരക്കും അതിൻ്റെ ഇടയിൽ വരും. അപ്പോൾ കട്ടിങ്ങിന് വേറെ ഒരാളെ നിർത്താമെന്ന് വെച്ചാൽ എൻ്റേതായ രീതിയിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഡിസൈനിൽ ഉദ്ദേശിക്കണ മോഡലുകൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ചെയ്യണം. വേറെ ഒരാളെ ഏൽപ്പിച്ചാൽ ചിലപ്പോൾ അത് അത്രയും കറക്റ്റ് ആവില്ല. ബായിനെ കൊണ്ട് തന്നെ കട്ട് ചെയ്യിക്കുമ്പോൾ ഞാനത് കറക്റ്റ് പറഞ്ഞു കൊടുത്ത് നോക്കി നിന്ന് ഇപ്പം പിന്നെ ഏകദേശം ബായിക്ക് എൻ്റെ കൂടെ നിന്ന് മനസ്സിലായി ഞാൻ ഉദ്ദേശിക്കണത് എന്താണെന്നുള്ളത്. എങ്കിലും ചില സമയത്തൊക്കെ ചില പൊട്ടത്തരങ്ങളൊക്കെ വരാറുണ്ട്. ഞാൻ ചിലത് പറയാൻ വിട്ടുപോകും, ആളപ്പം ആളുടെ ഐഡിയയിൽ ചെയ്യും. അപ്പം അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വരാറുണ്ടെങ്കിലും പരമാവധി ആൾ എൻ്റെ മൈൻഡ് അനുസരിച്ചൊക്കെ ചെയ്തോളും. ഇതിപ്പോൾ രാവിലെ തന്നെ രണ്ടാൾക്കാർ നമ്മുടെ പാക്കിങ്ങിൻ്റെ തിരക്കിലാണ്. ഇത് തിരുവനന്തപുരത്തേക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്, എൻ്റെ ഒരു കസ്റ്റമറാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു വർഷത്തോളമായി തോന്നുന്നു ഈ ചേച്ചി എൻ്റെ അടുത്ത് നിന്ന് സ്ഥിരമായിട്ട് നൈറ്റി തുണിയും ഉണ്ട്, ഫ്രോക്ക് നൈറ്റി ഉണ്ട്, നൈറ്റിയും ഉണ്ട്. ഇവർക്ക് എന്തോ ഒരു മറ്റേ സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു ഇതിലാണ് അവർ സ്വന്തമായിട്ടാണ്. അപ്പോൾ അവർ അതിൽ ഇപ്പോൾ സ്റ്റിച്ചിങ്ങും ഇതും എല്ലാവരും കൂടെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ആ ചേച്ചിക്ക് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പേരൊന്നും ഞാൻ പറയണില്ല, അത് ഒരു ബുദ്ധിമുട്ടാവരുതല്ലോ എന്ന് വിചാരിച്ച്.
അപ്പോൾ ആ ചേച്ചിയുടെ 2 ദിവസമായി എന്നെ വിളിക്കണു, വർക്ക് സ്റ്റിച്ച് ചെയ്തതുണ്ടോ തുണിയുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്കിച്ചിരി നീരുവീഴ്ചയും പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വിളിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഈ ഒരു മോഡൽ ശ്രദ്ധിച്ചോളൂ കേട്ടോ, അടുത്ത് തന്നെ ഇതിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. ഇത് നമ്മുടെ മദേഴ്സ് നൈറ്റിയിൽ വരുന്ന അടിപൊളി ഒരു മോഡലാണ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഇതിൻ്റെ ചേച്ചി മദേഴ്സ് നൈറ്റിയിൽ പല ഡിസൈനുകളിൽ ചെയ്ത് തരുമോ, വേറെ മോഡലുണ്ടോ എന്നുള്ളത്. അപ്പോൾ മദേഴ്സ് നൈറ്റിയിൽ നമ്മൾ സാധാരണ മാനസിയും പിന്നെ പൈപ്പിംഗ് വെച്ചിട്ടുള്ള നോർമലി ഇതൊക്കെയാണ് ചെയ്യാറ്. ചുരിദാർ കട്ടിലാണ് വെറൈറ്റി ചെയ്യാറ്. ഇതിപ്പോൾ ആലുവയിലുള്ളൊരു സബ്സ്ക്രൈബർ ചേച്ചി വന്ന് എൻ്റെ അടുത്ത് നൈറ്റി എടുക്കാൻ വന്നപ്പോൾ ഒരു മോഡൽ കൊണ്ടു തന്നാണ്. അപ്പോൾ അത് ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ട് അതിൻ്റെ പാറ്റേൺ റെഡിയാക്കി ഞങ്ങൾ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. ഒരു 10-12 എണ്ണം മീഡിയം സൈസിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്, എനിക്കിഷ്ടമായി. കാരണം മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്യുകയും ചെയ്യുക എന്നാൽ ഒരുപാട് ആർഭാടായിട്ടുള്ള വർക്കില്ല താനും, നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് അടുത്ത് തന്നെ ഇടാം കേട്ടോ. അതിൻ്റെ സമയക്കുറവാണ്, ഞാൻ എപ്പോഴും വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പറ്റാത്തത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ഞാൻ പറയണത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഇതുകൊണ്ട് ഉപകാരം ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.